കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
പേരാമ്പ്രയിൽ KPCC working committee president, repeat, പേരാമ്പ്രയിൽ KPCC working president Shafi പറമ്പിലിനും മറ്റ് യുഡിഎഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമുണ്ടായ പോലീസ് നരനായാട്ടിനെതിരെ യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആലത്തിയൂരിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി.
പോലീസെല്ലാം ചെറ്റകളല്ല. പോലീസെല്ലാം ചെറ്റകളല്ല. പോലീസെല്ലാം ചെറ്റകളല്ല. പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്. എന്നാലും ചില
ഷാഫി പറമ്പിൽ എംപിക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമം ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ജനഹിതം മാനിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ ജനപ്രതിനിധികൾക്ക് നേരെയുള്ള ഇത്തരം അസഹിഷ്ണുതയോടെയുള്ള സമീപനം ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കുന്നതല്ല. ഈ അക്രമ സംഭവത്തെ ശക്തമായി അപലപിക്കുന്നു. ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്കോട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷ്റഫ്, മുനീർ പെരുന്തല്ലൂർ, എസ്.പി. മണികണ്ഠൻ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്തു നീക്കി. നബീൽ, മെഹഫിൽ മംഗലം, സദക്ക്, അസീസ്, മനോജ്, ഷാഹിദ്, അക്ബർ, ഷംസീദ്, അർഷാദ്, ഷഹൽ, ഷഫീഖ്, ഹാഷിഖ്, ദുൽകിഫ്ലി, അഫ്സൽ, ഷംനാദ്, റാഫി, അമീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Alathiyur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.